Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. 2025 ഇന്ത്യൻ ആർമിക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കുമുള്ള കോമൺ ഡൗട്ടാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഡൗട്ട് എന്താണെന്ന് പറഞ്ഞാൽ, അഗ്നിവീറിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റിന് ആർമി നേഴ്സിങ്ങിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? അതാണ് ഫസ്റ്റ് ഡൗട്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ കുട്ടികൾക്കുള്ളൊരു ഡൗട്ടാണത്, സ്പെഷ്യലി പെർമനൻറ്റ് റാലി ആയിട്ടുള്ള ആർമി നേഴ്സിങ്ങിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക്. സോ സെക്കൻഡാണ്, 10ാം ക്ലാസ്സിൽ D+ ഉണ്ടെങ്കിൽ ഇന്ത്യൻ ആർമിയിലേക്ക് തയ്യാറെടുക്കാൻ പറ്റുമോ എന്നതിനെ കുറിച്ചിട്ടാണ്. ഈ രണ്ട് കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. 2025 ഇന്ത്യൻ ആർമിയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും, അതായത് ദിവസങ്ങൾക്കുള്ളിൽ വരുന്നതായിരിക്കും. മുൻ വർഷങ്ങളുടെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 2023-ലെയും 2024-ലെയും ഫെബ്രുവരി സെക്കൻഡ് വീക്കിൽ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. അതിനുശേഷം എക്സാം നടന്നിരുന്നത് ഏപ്രിലായിരുന്നു. സോ അതനുസരിച്ചിട്ടാണ് ഈ തവണയും നമ്മളും പ്ലാനിങ് ചെയ്തിട്ടുണ്ട് ക്ലാസ്സുകളുടെയൊക്കെ. അതേ രീതിയിൽ തന്നെ PYQ സെഷനും ഇതേ സെയിം ചാനൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 2025 അഗ്നിവീർ റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. എല്ലാ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ആ ഓരോ വീഡിയോസും നിങ്ങൾ കാണണം. എന്നിട്ട് നോട്ട് ചെയ്യണം നിങ്ങളുടെ ബുക്കിൽ. എന്നിട്ട് ഏതൊക്കെ പോർഷനിൽ നിന്നാണ് ആ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്, അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മസ്റ്റായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. കുട്ടികളെ, നിങ്ങൾക്കിവിടെ തംബ്നെയിൽ കാണാം. ഈ തംബ്നെയിലിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് നമ്മൾ പറയുന്ന രണ്ട് പോയിന്റ്സും. അതിനകത്ത് നമുക്ക് ഫസ്റ്റ് പോയിന്റ്സ് നോക്കാം എന്താണെന്നും. അഗ്നിവീറിൻ്റെ കാര്യം പറഞ്ഞാൽ അഗ്നിവീർ എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ട്രേഡുകൾ ഏതൊക്കെയാണെന്ന് ആദ്യം നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് വൺ ആണ് army GD and second one ആണ് ട്രേഡ്സ്മാൻ. ട്രേഡ്സ്മാൻ തന്നെ രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ 8th level and second എന്ന് പറഞ്ഞാൽ 10th level. രണ്ട് ലെവലുള്ള ട്രേഡ്സ്മാൻ കാറ്റഗറി ഉണ്ട്. പിന്നെ ടെക്നിക്കൽ ഉണ്ട്, പിന്നെ OA ഉണ്ട്. OA എന്ന് പറഞ്ഞാൽ ഓഫീസ് അസിസ്റ്റൻ്റ് ആണ്. കഴിഞ്ഞ വർഷത്തിന് മുന്നേ, അതായത് 2024 മുന്നേ ഈ ഒരു OA എന്ന് പറയുന്ന ട്രേഡ് അറിയപ്പെട്ടിരുന്നത് ക്ലർക്ക് എന്ന പേരിലാണ്. എന്താണ്? ക്ലർക്ക് എന്ന പേരിലായിരുന്നു. 2024 നോട്ടിഫിക്കേഷനിൽ ഈ പേര് മാറ്റിയിട്ട് ഓഫീസ് അസിസ്റ്റന്റ് എന്നാക്കി. ഇതാണ് അഗ്നിവീർ എന്ന കാറ്റഗറിയിൽ പെടുന്ന ട്രേഡുകൾ. ടോട്ടൽ 4 ട്രേഡുകളുണ്ട്. ഇനി ഇവിടെ ഡൗട്ടുള്ളത് എന്താണ്? ചില കുട്ടികൾക്ക് എന്താണ് ആർമി GDക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, ചില കുട്ടികൾക്ക് ടെക്നിക്കലിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരാം. 10ാം ക്ലാസ് പാസ്സായ കാൻഡിഡേറ്റിന് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ആർമി GD tradesman ആണ്. നിങ്ങളുടെ കയ്യിൽ 10ാം ക്ലാസ്സും ഉണ്ട്, അതേപോലെ തന്നെ +2 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 4 ട്രേഡിലും കൂടി എന്താണ് ഒരുമിച്ച് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഈ 4 ട്രേഡിലും കൂടി എന്താണ് നിങ്ങൾക്ക് ഒരുമിച്ച് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല.
നിങ്ങൾക്ക് ഈ അഗ്നിവീറിലെ ഏതെങ്കിലും ഒരു ട്രേഡിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആർമി GD എങ്കിൽ GD apply ചെയ്തതിനു ശേഷം പിന്നെ നിങ്ങൾക്ക് ട്രേഡ്സ്മാൻ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ട്രേഡ്സ്മാൻ അപ്ലൈ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ടെക്നിക്കൽ അപ്ലൈ ചെയ്യാനും പറ്റത്തില്ല. ടെക്നിക്കൽ അപ്ലൈ ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ആർമി GD apply ചെയ്യാൻ പറ്റത്തില്ല. അഗ്നിവീറിനകത്ത് ഈ 4 ട്രേഡിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രമേ, എന്താണ്, ഏതെങ്കിലും ഒന്നിൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? ഇനിയുള്ള സെക്കൻഡ് ഡൗട്ടാണ് ഇതിനകത്ത്, അതായത് ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിന് പ്ലസ് ടുവിൽ ആ ഒരു കാൻഡിഡേറ്റ് പഠിച്ചിരിക്കുന്നത് പ്ലസ് 2 ആണെന്ന് വിചാരിക്കുക. ആ ഒരു കാൻഡിഡേറ്റിന് ആർമി നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ എലിജിബിലിറ്റിയും ഉണ്ട്. ഫോർ എക്സാമ്പിളായിട്ട് ആ ഒരു കാൻഡിഡേറ്റിന് പ്ലസ് ടുവിന് എബോവ് 70% മാർക്കുണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലീഷിനും മാർക്കുണ്ട്. അപ്പോൾ ആ ഒരു കാൻഡിഡേറ്റ് ഇവിടെ ആർമി GDയും അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ ആർമി നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് എന്ന ട്രേഡിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അതായത് പ്ലസ് ടുവിൽ നിങ്ങൾ ബയോളജി എടുത്ത് നിങ്ങൾ പഠിച്ച കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ആർമി നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് എന്നൊരു ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആർമി നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് എന്ന ട്രേഡും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ അഗ്നിവീറിനകത്ത് ഏതെങ്കിലും ട്രേഡിലേക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മനസ്സിലായ കുട്ടികളെ? ആർമി GDയിൽ നിങ്ങൾക്ക് രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ആർമി നേഴ്സിംഗ് അസിസ്റ്റന്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാൻഡിഡേറ്റിന് രണ്ട് ട്രേഡിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ബട്ട് വൺ കണ്ടീഷൻ ഉണ്ട്. ആ ഒരു കാൻഡിഡേറ്റിന്റെ വയസ്സെന്ന് പറയുന്നത്, ഏജ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും 20 ഇയേഴ്സ് 6 മന്ത്സിന് മുകളിൽ കാണാൻ പാടില്ല. എന്നാൽ മാത്രമേ ആർമി നേഴ്സിംഗ് അസിസ്റ്റന്റ് എന്നൊരു ട്രേഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാൻഡിഡേറ്റിന് ഇവിടെ ആർമി GDക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ എല്ലാത്തിൻ്റെയും ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 20 വയസ്സും 6 മന്ത്സുമാണ്. ഇതാണ് ലാസ്റ്റ് ഡേറ്റ് വരാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു ഡൗട്ട് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ട്. പിന്നെ നേഴ്സിംഗ് അസിസ്റ്റന്റ് ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 7.5 to 23 വരെയാണ്. എത്രയാണ്? 23 വരെയാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ 22 വയസ്സുള്ള കാൻഡിഡേറ്റിന് എന്നെ അപ്ലൈ ചെയ്യാം, പക്ഷേ GD apply ചെയ്യാൻ പറ്റത്തില്ല. ക്ലിയർ? അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ സെക്കൻഡ് ഡൗട്ടാണ് കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, അതായത് 2025-ൽ ആരൊക്കെയാണോ ആർമി റാലിക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy 2025-ലെ AGNIVEER GD, tradesman tech, NA office assistant എന്നീ ട്രേഡിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഓരോ ക്ലാസ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡ് സെഷൻ ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ റെക്കോർഡ് ക്ലാസ് കാണാൻ പറ്റും. പിന്നെ വീക്കിലി 6 ദിവസം ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഡയറ്റ് പ്ലാനും മെഡിക്കൽ അവയർനെസ്സും ലഭിക്കുന്നതായിരിക്കും. ആർമി നേഴ്സിംഗ് അസിസ്റ്റന്റിന്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. പെർമനന്റ് ആണ്, മെഡിക്കൽ ഫീൽഡിലാണ് ജോലി വരുന്നത്. ടോട്ടൽ ഫീസ് 4000 ആണ്. പിന്നെ ആർമി GD അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ എന്നീ ട്രേഡുകളുടെ എല്ലാം ടോട്ടൽ ഫീസ് വരുന്നത് 2500 രൂപയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്ന് പ്രോപ്പർ ആർമി ട്രേഡിന് റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്.
കേട്ടല്ലോ, AGNIVEER GD, tech, പിന്നെ ആർമി. അതുപോലെ തന്നെ SSC GDയുടെ സിലബസ് ഒന്നും ആയിരിക്കത്തില്ല. ആർമി GDയുടെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, NAയുടേതും നേഴ്സിംഗ് അസിസ്റ്റന്റേതും അതുപോലെ തന്നെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വന്നിട്ട് 45 to 55 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ എക്സാം കാണുന്നതായിരിക്കും. ക്ലിയർ? ഇനി നിങ്ങളുടെ നെക്സ്റ്റ് ഡൗട്ടാണ്, അതായത് നമ്മൾ ഇന്നത്തെ രണ്ടാമത്തെ, അതായത് ലൈവ് സെഷനിലെ രണ്ടാമത്തെ ഡൗട്ടാണ് മിക്ക കുട്ടികൾക്കുള്ള, 10ാം ക്ലാസ്സിൽ D+ ഉണ്ടെങ്കിൽ ആർമി GDയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നതിനെ കുറിച്ചിട്ടാണ്. പിന്നെ ട്രേഡ്സ്മാൻ എന്ന കാറ്റഗറിയും ഇവിടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് 10th ലെവലിൽ നോക്കാം. ഈ D+ എന്ന് പറയുന്ന കാറ്റഗറി എത്ര പെർസെൻറ്റേജിനിടയിലാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. D+ എന്ന് പറയുന്ന കാറ്റഗറി 30% മുതൽ 39% വരെയുള്ള കുട്ടികളെയാണ്, അതായത് ഇത്രയും മാർക്സ് വരുന്നവരെയാണ് ഈ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ആർമി GD അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ്റെ നോക്കാം. ആർമി GDയുടെ കാര്യം പറഞ്ഞാൽ എന്താണ്? ആർമി GDയിൽ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനകത്ത് 10ാം ക്ലാസ്സിൽ എന്താണ് ഓവറോൾ 45% ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റിനും എന്താണ് 33% ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് D+ ഉണ്ടെങ്കിൽ എന്താണ്? D+ ഉണ്ടെങ്കിൽ 30 13 ഇടയിലായിരിക്കും. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് ഷീറ്റ് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റത്തില്ല. അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിനകത്ത് ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ആയിരിക്കും മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതായത് D+ എന്നായിരിക്കും, D+ എന്നിങ്ങനെ കാണാൻ പറ്റും. ഇത് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. താഴെ നിങ്ങൾക്ക് മാർക്കിൻ്റെ റേഷ്യോ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിനിടയിൽ നിങ്ങൾക്ക് ഈ പറയുന്ന 33 ഉണ്ടോ ഇല്ലയോ എന്ന് എന്താണ് അറിയണം. ആ ഒരു സബ്ജക്റ്റിന് 33% ഉണ്ടോ എന്ന് അറിയണം. ഇതറിയണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പരീക്ഷാ ഭവനിൽ പോകണം, ട്രിവാൻഡ്രത്ത്. അവിടെ ചെന്ന് നിങ്ങൾക്ക് 250 270 രൂപ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് ഷീറ്റ് അവർ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും നിങ്ങൾക്ക് 31 ആണോ 33 ആണോ 34 ആണോ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഈവൻ നിങ്ങളുടെ മാർക്ക് ഈ 33% കുറവാണെന്നുണ്ടെങ്കിൽ, 32 ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർമി GDയിലേക്കും അതുപോലെ തന്നെ ട്രേഡ്സ്മാനിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും? RPF constable കാണും, അതുപോലെ തന്നെ SSC GDയും കാണും. അതിലേക്കൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അവിടെ D+ എന്താണ് ഒരു ഇമ്പോർട്ടൻസുമില്ല, അവിടെ ജസ്റ്റ് പാസ്സായാൽ മാത്രം മതി. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ക്ലിയർ ആയാലോ? ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഡൗട്ടുകൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ആ ഓരോ ഡൗട്ടും വെച്ചിട്ട് ലൈവ് സെഷനിൽ വന്നിട്ട് അതിൻ്റെ ക്ലിയർ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങളും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അഗ്നിവീറിൻ്റെ കാര്യം, ആർമി നേഴ്സിങ്ങിൻ്റെത്. അപ്പോൾ നിങ്ങൾക്ക് നേഴ്സിംഗ് എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അഗ്നിവീറിൽ ഏതെങ്കിലും ട്രേഡിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അഗ്നിവീറിന് മാത്രം തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് അവിടെ കാണിച്ച ആ ഒരു 4 ട്രേഡ് ഉണ്ടല്ലോ, 4 ട്രേഡിൽ ഏതെങ്കിലും ഒന്നിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ക്ലിയർ? അപ്പോൾ അഗ്നിവീറിൽ നിങ്ങൾ അഗ്നിവീർ GDക്ക് അപ്ലൈ ചെയ്തിട്ട് ആർമി നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ ആ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയക്കകത്ത് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർമി NAയും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു നെക്സ്റ്റ് വീക്കിൽ കാണാം. AnReN Defence Academy യിലെ ക്ലാസ്സുകളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. ആർമിയുടെ മെഡിക്കൽ വീഡിയോസ് ഉടനെ തന്നെ, അതായത് നെക്സ്റ്റ് വീക്ക് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാ അപ്ഡേറ്റഡ് വീഡിയോസ് ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അപ്പോൾ നമുക്ക് വേറെ ഒരു നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.